ശ്രീ ഗണപതിയേ നമ. അവിഘ്നമസ്തു. നക്ഷത്രജാലത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. രോഹിണി നക്ഷത്രത്തിൻ്റെ കുറച്ച് കാര്യങ്ങളാണിന്ന് പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തി ഓൾ എന്നുള്ളൊരു വിഭാഗം തൊട്ട് വെച്ചാൽ ഇടുന്ന വീഡിയോസൊക്കെ ആദ്യം തന്നെ നിങ്ങൾക്ക് ലഭിക്കും. രോഹിണി നക്ഷത്രം രാശിചക്രത്തിലെ നാലാമത്തെ നക്ഷത്രമാണ്. ഇത് ടോറസ് രാശിയിൽ പത്ത് പോയിൻറ്റ് ഒന്ന് മുതൽ ഇരുപത്തിമൂന്ന് പോയിൻറ്റ് രണ്ട് ഡിഗ്രി വരെ സ്ഥിതി ചെയ്യുന്നു. ഇതിൻ്റെ ചിഹ്നം രഥമാണ്. നക്ഷത്രാധിപൻ ഹിന്ദുദേവനായ ബ്രഹ്മാവാണ്. ചന്ദ്രൻ ഇതിനെ ഭരിക്കുന്നു. പ്രിയപ്പെട്ട രോഹിണി നക്ഷത്രക്കാരെ, വർഷത്തിൻ്റെ ആദ്യ പകുതി നിങ്ങൾക്ക് വലിയ ആത്മവിശ്വാസവും സമൃദ്ധിയും നൽകും. എന്നിരുന്നാലും നിങ്ങളുടെ ആരോഗ്യം, പ്രത്യേകിച്ച് നിങ്ങളുടെ ഭാരം കാരണം വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ നിങ്ങളുടെ ഭാരം വർദ്ധിച്ചേക്കാം. ഇത് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. വർഷത്തിൻ്റെ അവസാനത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉൽപ്പാദനക്ഷമത വർദ്ധിക്കും. ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഉൽപ്പാദനക്ഷമത വർദ്ധിക്കും. മികച്ച സാധ്യതകളുള്ള പുതിയ തൊഴിലവസരങ്ങൾ പോലും നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും. അവിവാഹിതരായ രോഹിണി രാശിക്കാർക്ക് വർഷത്തിൻ്റെ ആരംഭ വിവാഹത്തിന് അനുയോജ്യമായ സമയമാണ്. നിങ്ങളുടെ പ്രണയ ജീവിതത്തിലും വിവാഹത്തിലും നിങ്ങളും നിങ്ങളുടെ പങ്കാളിയും ഒരു അത്ഭുതകരമായ സമയം ആസ്വദിക്കും. ഈ വർഷം പ്രണയത്തിനും മികച്ചതായിരിക്കുമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. അവിവാഹിതരായ രാശിക്കാർക്ക് സന്തോഷം അനുഭവപ്പെടും. കൂടാതെ പോസിറ്റിവിറ്റി നിങ്ങളുടെ ജീവിതത്തെ ചുറ്റിപ്പറ്റി തുടരും. എന്നിരുന്നാലും ഒക്ടോബറിൽ നിങ്ങളുടെ സംബന്ധിച്ച് ശ്രദ്ധാലുവായിരിക്കുക. ഐക്യം നിലനിർത്താൻ അഹങ്കാരിയാകുന്നത് ഒഴിവാക്കുക. നിസ്സാരമായ വാദപ്രതിവാദങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുക. പിന്നെ വലിയ പുരോഗതിയിൽ പ്രതീക്ഷിക്കാവുന്നൊരു വർഷമാണിത്. ദീർഘകാലമായി പരിശ്രമിക്കുന്ന കാര്യങ്ങൾ സഫലമാകും. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും. പഠനകാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകും. ബിസിനസ് രംഗത്ത് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിദേശയാത്രയ്ക്ക് വിദേശയാത്രയ്ക്ക് അവസരം ലഭിക്കും. പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്തും. നിർത്തിവെച്ചതോ മുടങ്ങിപ്പോയതോ ആയ കാര്യങ്ങൾ പുനരാരംഭിക്കും. അപ്പോൾ വലിയ കുഴപ്പമില്ലാതെ പോകുന്നൊരു വർഷമാണ്. അപ്പോൾ എല്ലാം നോക്കിയും കണ്ടുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അനാവശ്യമായ ദേഷ്യവും വാക്കുതർക്കങ്ങളൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ എല്ലാം കൊണ്ടും നല്ലതായിരിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. കുറച്ച് കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. വിശദമായിട്ടുള്ള വീഡിയോ പിന്നാലെ ഉണ്ടാവും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.